ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും TFT വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് നമ്മളെ kundoor പാടത്താണ്, ആശേരിത്താഴത്തിൻ്റെ ഇറങ്ങിയാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ അമ്മമാരുടെ ഞാറ് നടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാറ് നടുന്ന വിശേഷങ്ങളിലേക്ക് കിടക്കാം. അവരെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കിടിലൻ ആ ഒരു ഐറ്റം ഒന്ന് കാണിക്കാം. ഓക്കെ അല്ലേ? നമുക്കൊന്ന് കടന്നു നോക്കാം.
സത്യം പറയുകയാണെങ്കിൽ ഇവരാദ്യം കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. കാരണം എത്രമാത്രം വെയിൽ കൊണ്ടിട്ടാണ് ഇവർ കഠിനാധ്വാനം ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടെ പാട്ട് പാടണം കേട്ടോ ഞാറ് നടുമ്പോൾ.
നാറ് നടുമ്പോ വടക്കം പാട്ടാണ് പാടുന്നത്.
വടക്കം പാട്ടാ? അപ്പം എന്നാ തുടങ്ങാം.
തച്ചൊള്ളിയോമേന കുഞ്ഞോദനെ, തച്ചൊള്ളിയോമേന കുഞ്ഞോദനെ, തച്ചൊള്ളിയോമേന കുഞ്ഞോദനെ, തച്ചൊള്ളിയോമേന കുഞ്ഞോദനെ, ആചാരത്തോടെ അടക്കത്തോടെ, ആചാരത്തോടെ അടക്കത്തോടെ, ആചാരത്തോടെ അടക്കത്തോടെ, ആചാരത്തോടെ അടക്കത്തോടെ, തൂണേ മറഞ്ഞോ നിന്ന്, മുത്തിര തൂണേ മറഞ്ഞോ നിന്ന്,
പഴയ കാലങ്ങളിലൊക്കെ ഞാറ് നടുമ്പോൾ എപ്പോഴും പാട്ട് കേൾക്കായിരുന്നു. ഇന്ന് ഞാറ് നടുമ്പോഴൊക്കെ അധികം പാട്ടൊന്നും കേൾക്കാറില്ല. പാട്ട് പാടിയിട്ടായാലും അവരെത്രമാത്രം ആത്മാർത്ഥതയോടു കൂടെയാണ് അവരെ ജോലി ചെയ്യുന്നത്.
വായോ മുതിര കൈകൊണ്ട് വായോ മോതിര കൈകൊണ്ട് വായോ പുലവണ്ണൂർ കാവിൽ ഭഗവതിക്കേ, പുലവണ്ണൂർ കാവിൽ ഭഗവതിക്കേ,
പുലവണ്ണൂർ കാവിൽ ഭഗവതിക്കേ, പുലവണ്ണൂർ കാവിൽ ഭഗവതിക്കേ.
കാവട്ടം വേലായാടുത്ത് പോയേ, കാവട്ടം വേലായാടുത്ത് പോയേ,
കാവട്ടം വേലായാടുത്തു പോയേ, കാവട്ടം വേലായാടുത്തു പോയേ.
നടക്കേ തിരുമുമ്പിലേ, കിഴക്കേ നടക്കേ തിരുമുമ്പിലേ,
നടക്കൽ തിരുമുമ്പിലേ, നടക്കൽ തിരുമുമ്പിലേ.
പന്തലി പണി കോച്ചോന്തിര വേണ, പന്തലി പണി കോച്ചോന്തിര വേണ,
പന്തൽ പണി കൂറ്റം തീര വേണോ, പന്തൽ പണി കൂറ്റം തീര വേണോ.
അപ്പോൾ പറയും നേലേട്ടനാണ്, അപ്പോൾ പറയും നേലേട്ടനാണ്,
അപ്പോൾ പറയുന്നേ ലേട്ടനാണ്, അപ്പോൾ പറയുന്നേ ലേട്ടനാണ്.
പണിനി പോയേടുപ്പിക്കണ, അപ്പണിനി പോയേടുപ്പിക്കണ,
പണി നീ പോയേടുപ്പിക്കണോ, പണി നീ പോയേടുപ്പിക്കണോ.
വാക്കോ കേട്ടോരോ കുഞ്ഞോദനെ.
അപ്പൊ ഞാനും ഞാറ് നടാൻ പോവാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങണോ?
പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ന് ഞാൻ ഞാറ് നട്ടു. ഒരു പുതിയ അനുഭവം തന്നെ ആയിരുന്നു കേട്ടോ. അമ്മമാർ എല്ലാവിധ പ്രോത്സാഹനവും തന്ന് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു വീഡിയോ എടുത്തപ്പോൾ. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ ഏതൊരു കാര്യത്തിൻ്റെയും പിന്നാമ്പുറങ്ങളിലേക്ക് പോകുന്നത് അത്രയും നല്ലതാണ്. ഏതൊരു വസ്തുവായാലും എന്തായാലും അതൊക്കെ നമ്മുടെ കൈകളിലേക്ക് വരുന്നത് എത്രയോ ആളുകളുടെ കഠിനാധ്വാനവും വിയർപ്പും കൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടായിരിക്കട്ടെ.